ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് നോമ്പ് തുറക്ക് നമുക്കിതുപോലെ ഉണ്ടാക്കുമല്ലോ. രാത്രി എന്തെങ്കിലും ചായയുടെ കടി ഉണ്ടാക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് പൊങ്ങാൻ വെച്ചിട്ടും ഒക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിയൊന്ന് അരക്കുന്ന അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് പൊടികളൊക്കെ ഒന്ന് പൊടിയൊന്ന് അരച്ചെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ പൊടി എടുക്കുന്ന ആ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ്സാണ് കേട്ടോ അളവ് വെള്ളത്തിൻ്റെ. അപ്പോൾ അതാ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് ആട്ടപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ്സാണ് ആട്ടപ്പൊടി എടുക്കുന്നത് വെച്ചെങ്കിൽ വെള്ളം ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അളവൊന്ന് കുറച്ചാൽ മതി കേട്ടോ. രണ്ട് ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് ചോറും ഒരു ഗ്ലാസ് തേങ്ങയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ അര ഗ്ലാസ് തേങ്ങയും അര ഗ്ലാസ് ചോറും മതി. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് തേങ്ങയും ഒരു ഗ്ലാസ് ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ആ ചോറും തേങ്ങയും ഒക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ ഏത് ഗ്ലാസ്സിനാണോ പൊടി എടുക്കുന്നത് വെച്ചെങ്കിൽ ആ ഒരു ഗ്ലാസിൻ്റെ അളവ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടിക്കാണ് ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പൊടി കുറച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് കുറച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ ആ ഒരു മിക്സിയുടെ ജാറിന്ന് ഞാനൊന്ന് രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കഴുകിയിട്ട് അതും കൂടെ ഒന്ന് നമ്മുടെ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വെള്ള ബാറ്റർ വേണ്ടത്. ഇതിലും കൂടുതൽ ലൂസായി പോവരുത് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ എന്താ പറയുക കൂടി പോവരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചേർക്കുമ്പോൾ കൂടി പോവുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വിരൽ വെച്ച് നുള്ളി ഇടുമല്ലോ, അങ്ങനെ മൂന്ന് നുള്ള് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതുപോലെ നന്നായിട്ട് കലക്കി കൊടുക്കണം കേട്ടോ.
ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അത് പൊങ്ങാൻ വേണ്ടി വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ ഒരു സമയം നമുക്കിതാ ഒരു തവി ബാറ്റർ കോരിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ബാറ്റർ കോരി ഒഴിച്ച ഒഴിച്ചതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നിറയെ ഹോൾസ് വരും കേട്ടോ. നിറയെ ഹോൾസൊക്കെ വന്ന് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് മൂടി വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കതായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്കതിങ്ങനെ ഒത്തിരി കട്ടിക്കല്ലല്ലോ നമ്മുടെ മാവ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പരന്ന് വരും. അപ്പോൾ ദാ എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിറയെ ഹോൾസ് വന്ന സമയത്ത് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ചെയ്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് ആട്ടപ്പൊടി ആയിരുന്നാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള നമുക്ക് ഗോതമ്പ് പൊടിയില്ലേ, അതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏതായിരുന്നാലും നമുക്ക് ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ കിട്ടും.
അപ്പോൾ ദാ നമ്മുടെ മുഴുവനായിട്ട് അപ്പം ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നമുക്കൊന്ന് തരണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നമുക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചാനൽ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള അപ്പത്തിൻ്റെയും ദോശയുടെയും ഒക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് തരണേ. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അപ്പം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.